കേരളത്തിൽ NDAയ്ക്ക് കരുത്തു പകർന്ന് പി സി ജോർജ് ബിജെപിയിൽ ചേർന്നു. ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു. കേരളത്തിൽ ക്രൈസ്തവ വിഭാഗത്തിനിടയിൽ ബിജെപിക്ക് സ്വീകാര്യത വർദ്ധിക്കുന്നതായി പി സി ജോർജ് പ്രതികരിച്ചു.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖ പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി മാറിയിരിക്കുമെന്ന് വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി 7 പ്രാവശ്യം MLA ആയി പൊതുപ്രവർത്തനം നടത്തി നിൽക്കുന്ന വ്യക്തി എന്ന നിലയിൽ ആധികാരികമായി തൻ്റെ ഇടമായി ഞാൻ പറയുക.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 2 മാസം മാത്രം ശേഷിക്കെയാണ് പി സി ജോർജിന്റെ ബിജെപി പ്രവേശനം. ദീൻദയാൽ മാർഗിലെ ബിജെപി ആസ്ഥാനത്തെത്തിയ പി സി ജോർജിനെ ദേശീയ നേതാക്കൾ ചേർന്ന് സ്വീകരിച്ചു. പി സി ജോർജിനൊപ്പം ഷോൺ ജോർജും ജനപക്ഷം നേതാവ് അഡ്വക്കേറ്റ് ജോർജ് ജോസഫും ബിജെപിയിൽ അംഗത്വമെടുത്തു. ഇടത് വലത് മുന്നണികൾ തകർത്തെറിഞ്ഞ കേരളത്തെ രക്ഷിക്കാൻ പ്രധാനമന്ത്രിക്ക് മാത്രമേ ഇനി സാധിക്കൂവെന്ന് പി സി ജോർജിന്റെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ബിജെപിക്ക് ഏറ്റവും കുറഞ്ഞത് 5 എംപിമാരെങ്കിലും ഉണ്ടാകുമെന്നും പി സി ജോർജ് വ്യക്തമാക്കി.
4 ലക്ഷം കോടി രൂപ കടത്തിലാക്കിയിരിക്കുന്നു കേരളം എന്ന് പറഞ്ഞാൽ ഇതാരാണ്? ഇവിടെ കടം കയറി മുടിഞ്ഞ് മനുഷ്യൻ പട്ടിണി കിടക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു, കർഷകൻ മുഴുവൻ ആത്മഹത്യ ചെയ്യുന്നു. അപ്പോഴും ഏറ്റവും വലിയ രസം എന്താ? പിണറായിയും ഭാര്യയും മകളും മകളുടെ മകനും മകളുടെ ഭർത്താവും എല്ലാം കൂടെ വിദേശയാത്ര നടത്തുകയാണ് സർക്കാർ ചെലവിൽ.
1980-ലും 82-ലും പൂഞ്ഞാറിൽ നിന്നും നിയമസഭയിലെത്തിയ പി സി ജോർജ് 96 മുതൽ 2021 വരെ അതേ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. 7 തവണ MLA ആയ അനുഭവ സമ്പത്തുള്ള പി സി ജോർജിന്റെ സാന്നിധ്യം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കേരളത്തിൽ NDAയ്ക്ക് കരുത്ത് പകരും. ജനം, ഡൽഹി.